പുതിയ NSS വളണ്ടിയേഴ്സിനെ, ഈ വർഷത്തെ NSS വളണ്ടിയേഴ്സിനെ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ലീഡേഴ്സിന്റെ ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷം എനിക്ക് തോന്നി. ഈ രണ്ട് ജില്ലയിൽ, മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ലയിലെ മുഴുവൻ ലീഡേഴ്സും ഫസ്റ്റ് ഇയർ ലീഡേഴ്സും വളരെ എനർജറ്റിക് ആയിട്ടാണ് ഇവിടെ ഈ പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ നിങ്ങൾ വലിയ വലിയ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട്, അത് മാത്രമല്ല, ഓരോ കുട്ടികളും വളരെ വേഗത്തിൽ ചാടി വന്നുകൊണ്ട് അവരുടെ റോള് നിർവഹിക്കുന്നതായിട്ടും ഒക്കെ കണ്ടു. അത് ഈ NSSന്റെ മാത്രം ഒരു ഘടനയാണ്. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യൂത്ത് പ്രോഗ്രാമാണ് ഈ NSS എന്ന് പറയുന്നത്. നമ്മളല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു പ്രോഗ്രാമാണ് NSS കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ വലിയ ദുരന്തമൊക്കെ നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു വലിയ കാഴ്ച നമ്മൾ ഈ നാട്ടിൽ കണ്ടു. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കുന്ന, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ക്യാരക്ടറും ലീഡർഷിപ്പ് ക്വാളിറ്റീസും ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഈ 2-3 ദിവസം നിങ്ങളിവിടെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്തുകൊണ്ട് ഈ രണ്ട് ജില്ലയ്ക്ക് മാതൃകയാവുന്ന രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ വിഭാവനം ചെയ്യാൻ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കരുത്ത് ലഭിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.